Welcome back to my channel. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ നടന്നിരുന്ന ലൈവിൽ നടന്നിരുന്ന കാര്യം BB പ്ലസ്സിൽ കുറച്ചൊക്കെ കാണിച്ച്, എന്നാൽ ലൈവിൽ നടന്നിരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പെങ്ങളുകുട്ടിയും ആങ്ങളമാരും ഏട്ടന്മാരും കൂടെ കൂടിയുള്ള പിണക്കവും ഇണക്കവും ഓ ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ നന്ദനെ പട്ടിയാട്ടുന്ന പോലെ സായിയും സിജോയെ ആട്ടി നടക്കുന്നുണ്ട്. മോളെ, കൊച്ചേ, വാവേ, കുഞ്ഞേ എന്നൊക്കെ വിളിച്ച് സിജോ പുറകെ നടക്കുക, ഉറങ്ങാൻ സമ്മതിക്കാതെ ശല്യം ചെയ്ത് പുറകെ നടക്കുക. പിണക്കം മാറി ഫുഡ് കഴിക്കണം, എന്ത് വന്നാലും ഫുഡ് കഴിക്കുക എന്നുള്ള നിലപാടിൽ ഇങ്ങനെ നിൽക്കുകയാണ് നന്ദന. ഞാൻ ഇത് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ആ ടാസ്ക് ലെറ്റർ, ആ സീല് പതിപ്പിക്കുന്ന ടാസ്ക് ലെറ്റർ ശരിക്കും പറഞ്ഞാൽ അത് കൊടുക്കുമ്പോൾ തന്നെ BB ഇവർ തമ്മിൽ അടിയുണ്ടാക്കണം എന്നുള്ള രീതിക്ക്, അല്ലെങ്കിൽ എന്താണ് ഗെയിമിലെ രസം എന്നാണ് ബീബിയുടെ ഭാവം. BB അപ്പം തന്നെ നിങ്ങൾക്ക് ഒത്ത് കളിക്കാം, ഒന്നിച്ച് ഗ്രൂപ്പായിട്ട് തീരുമാനിക്കാം ആരെ ആരെ ഒറ്റപ്പെടുത്തണം എന്നുള്ളത്, അതങ്ങനെ തന്നെ ടാസ്ക് ലെറ്ററിലുണ്ട്. അപ്പം പിന്നെ പറ ഇത് നമ്മളത് അന്യായം എന്നും പറഞ്ഞു അവരെല്ലാം ഒത്തു കളിച്ചെന്നും അല്ലെ സായി സൂത്രധാരകൻ സായിയാണത് ചെയ്തെന്നും ഒന്നും പറയുന്നേ വലിയ കാര്യമില്ല. കാരണം ആ ടാസ്ക് ലെറ്ററിലുണ്ട് അത് ഒത്തു കളിക്കാന്നുള്ളത്. അപ്പോൾ സായി ഒത്തു കളിച്ചിട്ടുണ്ട്. നന്ദനെ പിണങ്ങാനുള്ള കാര്യം ഒന്ന് ശ്രീതുവിനെ നന്ദനെ പിടിച്ച് ശരിക്ക് കഴുത്തിന് പിടിച്ച് ഒലച്ച് വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ് നന്ദന ചെയ്തത്. പക്ഷേ ശ്രീതു അത് കംപ്ലൈൻ്റ് ആക്കിയില്ല. അതുകൊണ്ട് വലിയ പ്രശ്നം അല്ലെങ്കിലും ആ ഒരു ഗെയിമിൽ വന്നതൊന്നും കംപ്ലൈൻ്റ് ആയിട്ട് വരാൻ ചാൻസ് ഇല്ല. കാരണം ആ ഒരു ഗെയിമിൽ അടി നടക്കുന്നു ബീബിക്കറിയാം. അപ്പം ആ ഒരു ശ്രീതുവിനോട് തിരിച്ചു ചെന്ന് അവളെന്നോ എന്തോ ഒരു മോശം ഭാഷ പറയാനൊരുങ്ങുമ്പോൾ സിജോ പറയും നിർത്തിക്കോ നിർത്തിക്കോ അവിടെ നിർത്തിക്കോ, വേണ്ട ഇനി മുന്നോട്ട് പറയേണ്ടത്. അത് സിജോ പറയുന്നതിൻ്റെ ഉദ്ദേശം പെങ്ങളുകുട്ടി മോശമാവാതിരിക്കാനാണ്. പെങ്ങളുകുട്ടിയുടെ ഭാഷയൊക്കെ അറിയാം സിജോയ്ക്ക്. അപ്പം എങ്ങോട്ടേലും മുന്നോട്ട് പറഞ്ഞു പോയി ജനങ്ങളുടെ ഇടയിലോട്ട് പെങ്ങളുകുട്ടി മോശമാവില്ലോ എന്നോർത്ത് സിജോ അത് അവിടെ നിർത്തുകയെന്ന് നിർത്ത് നിർത്തുന്നു പറഞ്ഞു. പക്ഷെ പെങ്ങളുകുട്ടിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. സംസാരിച്ചു വന്നത് നിർത്തെന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എന്നെ പെണ്ണേന്ന് വിളിച്ചെന്നൊക്കെ പറഞ്ഞ് പിന്നെ സിജോട് വഴക്കും പാത്രം എടുത്ത് ഏറും, പിന്നെ ഫുഡ് കഴിക്കുകയില്ല, ഈ സമരവും ഇതെല്ലാം ആയിട്ട് പിന്നെ രാത്രി പോയി കിടന്നു കഴിഞ്ഞപ്പം സിജോ പുറകെ വരുന്നുണ്ട് കുഞ്ഞാമോളേന്ന് പറഞ്ഞ്. ഇത് കഴിഞ്ഞപ്പം സായിയുടെ lalettan കൊടുത്ത ആ ഒരു കൈനീട്ടം തിരിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ വലിയ ഒരു നാടകം പോലെ തോന്നുന്നുണ്ട് ഇവരുടെയൊക്കെ കാര്യങ്ങൾ. കാരണം അത് തിരിച്ചു കൊടുക്കുന്നു. പെട്ടി തുറന്ന് പെട്ടിന്ന് തപ്പി എടുത്ത് ബുദ്ധിമുട്ടി പെട്ടി രാത്രിയിൽ എടുത്ത് കട്ടിലേ വെച്ച് അതിൽ നിന്ന് തുറന്നെടുത്ത് ആ ഒരു കോയിൻ്റെ കൈനീട്ടത്തിൻ്റെ കോയിനായിരിക്കുമല്ലോ അതിൻ്റെ അതിൻ്റെ ബോക്സ് എടുത്ത് സായി കൊടുത്തു. സായി കൂളായിട്ടിരുന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് സായി ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ സായിക്കല്ല ഇത് ഫീൽ ചെയ്തത്, ഇത് ഫീൽ ചെയ്തത് സിജോയ്ക്കാണ്. നീ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല, അത്രയും നിധി പോലെ അവൻ നിനക്ക് തന്ന അത്ര പ്രഷ്യസ് ആയ ഒരു സാധനം നിനക്കവൻ തരണമെങ്കിൽ അത് നിന്നെ അവൻ എത്രയധികം സ്നേഹിക്കുന്നു, എന്നിട്ട് നീ അത് അവന് തിരിച്ചു കൊടുത്ത് അതാണ് മോശമായത്. ഇതൊക്കെയാണ് സിജോ പറയുന്നത്. സിജോ പറയുന്ന കാര്യം നിന്നെ നിന്നെപ്പറ്റി അവനുള്ള ഒരു കരുതലും ചിന്താഗതിയും സ്നേഹവും എന്താണെന്ന് നിനക്കറിയില്ല. പുറത്തിറങ്ങിയിട്ട് നിന്നെ എങ്ങനെയൊക്കെ സഹായിക്കണമെന്നൊക്കെ അവൻ ചർച്ച ചെയ്യാറുണ്ട്. അത് കേട്ട് സിജോയ്ക്ക് അതിശയം വരും. അതേപോലെയാണ് സായി പറയുന്നത് നന്ദനയുടെ കാര്യത്തിൽ.
സ്വന്തം പെങ്ങളുണ്ട്, ആ പെങ്ങളെക്കാട്ടും കൂടുതൽ സ്നേഹമാണ് നന്ദനയോട്. അങ്ങനെയുള്ള സായിക്ക് മുഖത്തടിക്കുന്ന പോലെ നീ അത് തിരിച്ചു കൊടുത്തത് ശരിയായില്ലെന്ന് തന്നെ പറഞ്ഞു. ലാസ്റ്റ് നന്ദന പുതപ്പ് മൂടി കിടക്കുമ്പം സിജോ എഴുന്നേറ്റ് വന്ന് ആ ബോക്സ് എടുത്ത് തിരിച്ച് നന്ദനയുടെ കട്ടിലിലെ ബോക്സിൽ വലിച്ചിട്ട് കൊണ്ടിടാനൊക്കുമ്പോൾ നന്ദന എഴുന്നേറ്റിട്ട് അത് വേണ്ടെന്നല്ലേ പറഞ്ഞെന്നും പറഞ്ഞ് ധിക്കാരത്തോടെ അഹങ്കാരത്തോടെ വീണ്ടും ആ ബോക്സ് എടുത്ത് സായിയുടെ ഇതിലിടുന്നുണ്ട്. നന്ദന ഒരു വരവണ്ണം മാറുന്നില്ല, ഒരല്പം പോലും വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. ഈ കോയിൻ്റെ പ്രശ്നം കേട്ട് വരുമ്പോൾ മറ്റൊരു വസ്തുത നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് നന്ദന സിജോ ഇങ്ങനെ ഒത്തിരി നേരം ആ കോയിനെ പറ്റി പറയുമ്പോൾ നന്ദന പറയാ, ആ കോയിൻ പുറത്തിറങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞതാണ് എന്ന് നന്ദന പറയാ. അങ്ങനെ പറഞ്ഞോന്ന് സിജോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞെന്ന് പറയുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോൾ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ ഗെയിം ഇതാണ്, അപ്പൊ അതിപ്പോഴേ കൊടുത്തെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ മുഖത്തെറിഞ്ഞ് വലിച്ചെറിഞ്ഞൊന്നും അല്ല എന്ന് നന്ദന പറയുന്നുണ്ട്. അങ്ങനെ അത് പറയുമ്പം അത് സത്യമാണെങ്കിൽ ഇവിടെ നടന്ന ഒരു നാടകമല്ലേ? കോയിൻ ആൾക്കാരുടെ മുന്നിൽ പ്രേക്ഷകരിലേക്ക് അതെത്തും. ഒരു lalettan കൊടുത്ത കൈനീട്ടം പോലും പെങ്ങളെ സ്നേഹിക്കുന്ന സായി പെങ്ങക്ക് പെങ്ങക്ക് കൊടുക്കുന്നു എന്നൊരു സീൻ പുറത്ത് വരാൻ വേണ്ടി നന്മമരം കളിക്കാൻ വേണ്ടി സായി ചെയ്താണോ എന്നിപ്പോൾ സംശയമുണ്ട്. എന്നിട്ട് പുറത്തിറങ്ങി കഴിയുമ്പോൾ അത് തിരിച്ചു മേടിക്കുകയും ചെയ്തു. പക്ഷെ ആ ഒരു സീന് കട്ടിങ് ആയിട്ട് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, എഡിറ്റ് ചെയ്ത് കളഞ്ഞെന്ന് തോന്നുന്നു BB. ഇന്നലെയാണ് ഇങ്ങനെയൊരു സംഭവം നമ്മൾ അറിയുന്നത്. ഇതിന് മുന്നേ ആ കോയിൻ കൊടുക്കുന്നൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെയായിരുന്നു ആ സംഭവം എന്നാണ് നന്ദന പറയുന്നത്. അത് കൊടുത്തു, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ തിരിച്ചു കൊടുക്കുന്നു. എന്ത് കളിയൊക്കെയാണ് ഇവരൊക്കെ തമ്മിലുള്ള നാടകങ്ങളും ഗെയിമും ഒക്കെ എന്താണെന്ന് നമുക്കറിയാം. ഒറ്റ എണ്ണത്തിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് പറയുന്ന പോലെ. അവസാനം അവസാനം നന്ദനയോട് BB പറയുന്നു മൈക്ക് ധരിക്കുന്നു. അപ്പം നന്ദന പറയുന്നത് ഞാൻ കിടന്ന ഉറക്കമായ ഞാൻ എന്തിനാണ് മൈക്ക് ധരിക്കുന്നത്, ഞാൻ മിണ്ടുന്നില്ല എന്ന് പറയും. അപ്പൊ ഇവര് സായിയും സിജോയും അവിടെ ഇരുന്ന് സംസാരിക്കുക കട്ടില്. അപ്പൊ നന്ദന ചോദിക്കും, നിങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിക്കാനാണോ പോകുന്നതെന്ന് ചോദിക്കും. ആണെന്ന് പറയും. എന്നാ ഞാൻ എഴുന്നേറ്റ് പോവാന്ന് പറഞ്ഞ് അവരെ ആ കട്ടിലെ ഇരുത്തിയിട്ട് നന്ദന കിടന്നിടത്തു നിന്ന് പുതപ്പും എല്ലാം വലിച്ചു വാരി ആ റൂമിൽ നിന്ന് പുറത്തു പോയി അഭിഷേക് അഭിഷേക് എന്ന് പറഞ്ഞ് വിളിച്ചു പോകുന്നുണ്ട്. ലാസ്റ്റ് പിന്നെ അഭിഷേകുമായിട്ട് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. അതിൻ്റെ അകത്ത് അഭിഷേക് പറയുന്നുണ്ട്, നീ ഉദ്ദേശിച്ച പോലെ നിന്റെ തെറ്റിദ്ധാരണയാണ്, നീ ഉദ്ദേശിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഒത്തു കളിച്ചാണ്. കാരണം രണ്ട് ഗെയിമിലും കൂടെ ഇനി ജിന്റോ ജയിച്ചു വന്നാൽ ജിന്റോയെ പിന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ ജിന്റോയെ തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്ദനയ്ക്ക് നന്ദന ജയിച്ചില്ലേന്നോ ഇതൊന്നും അവർ ഓർക്കുന്നില്ല. അവർക്കാകെ ഒരു ലക്ഷ്യമുള്ളൂ, ജിന്റോ കപ്പടിക്കാതിരിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി അവരെന്തും ചെയ്യും, അതാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് അഭിഷേക് നന്ദനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും മരവാഴ പോലെ ഒന്നും ചെയ്യാതെ വെറുതെ നിന്ന് അർജുൻ കയറി അങ്ങ് ജയിച്ചു. ആ ഒരു ഗെയിമിൻ്റെ രീതി പോയത് അങ്ങനെയാണ്. ആ എങ്ങനെ നോക്കിയാലും ജിന്റോ ജയിക്കരുതെന്നുള്ളത് മാത്രമേ ഉള്ളൂ അവർക്ക്, വേറെ ആരും ജയിക്കാം, ആ ഒരു രീതിക്കാണ് പോയത്. അതാണ് ജിന്റോ ഇതാ അഭിഷേക് ഇത്ര ഇതായിട്ടൊക്കെ. അതൊക്കെ ഒരു ഒത്തുകളിയാണ്. പക്ഷെ കുറ്റം പറയാൻ പറ്റില്ല, ഒത്തുകളിക്കാമെന്ന് BB പറഞ്ഞിട്ടുണ്ട്. BB ഗെയിം കൊടുത്തിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ബുദ്ധിപൂർവ്വം നീക്കാം ആർക്കും. അതുകൊണ്ട് നമുക്കതിലൊന്നും സായിയെ ഒരു കുറ്റമൊന്നും പറയാൻ അവകാശമില്ല. ഇല്ലാത്ത കാര്യം ഇല്ലാത്ത തന്നെയാണ്. അത് ഗെയിം അനുവ ഇതൊക്കെ ചെയ്യാമെന്ന് BB അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ അതും നോക്കി നിൽക്കേണ്ട കാര്യം ജിന്റോടെയാണ്. ഒത്തു കളിക്കുന്നുണ്ട്, അത് നോക്കി നിൽക്കേണ്ട ഒരവസ്ഥ ജിന്റോടെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നന്ദന ഒരു വാക്ക് പറയുന്നുണ്ട്, നന്ദനെ സഹായിച്ചില്ല ഇവർ. ഈ നന്ദന മെയിനായിട്ട് പറയുന്ന കാര്യം അഭിഷേകും അഭിഷേകിനോട് ആംഗ്യ ഭാഷയിൽ ഗെയിമിൻ്റെ ഇടയിൽ സായി എന്തോ ഒന്ന് കാണിക്കുന്നുണ്ട്. അത് ശരിയാണ്, അതെടുത്ത് കാണിച്ചു BB. ലൈവിലാണേലും അതെടുത്ത് കാണിച്ചു. അപ്പം അങ്ങനെ കാണിക്കുമ്പം അവൾക്ക് അന്നേരം തോന്നിയ കാര്യം, അവൾ പിണങ്ങാനുള്ള മെയിൻ കാര്യം അതാണ്. പെങ്ങളൂട്ടി ഏട്ടന്മാരോട് പിണങ്ങാനുള്ള കാര്യം, ഇവരിങ്ങനെ അവരും നന്ദനെ ഒഴിവാക്കിയിട്ട് ഇവരൊത്തു കളിച്ച പോലെയാണ് നന്ദനയ്ക്ക് തോന്നിയത്. കാരണം ഇവർ ആംഗ്യ ഭാഷ കൈമാറുന്നു അഭിഷേകും സായിയും കൂടെ. അതെടുത്ത് കാണിച്ചായിരുന്നു. അത് അവരുടെ എന്തോ ഗെയിം പ്ലാനാണ്. പക്ഷെ അത് തെറ്റിദ്ധരിച്ചാണ് നന്ദന നന്ദനെ ഒഴിവാക്കി നന്ദനെ തോപ്പിക്കുക. അപ്പം നന്ദന പറയാ, എനിക്ക് നല്ലപോലെ ഗെയിം കളിക്കാൻ അറിയില്ല, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല, ഞാൻ ഈ ആഴ്ച ഔട്ടാകും എന്നുള്ള രീതിയിലൊക്കെ നന്ദന ഈ പിണങ്ങുമ്പം സിജോയോട് മറുപടി പറയുന്നത്. പക്ഷെ അവർ ലക്ഷ്യം വെക്കുന്നത് മറ്റൊന്നാന്ന് ലാസ്റ്റ് അഭിഷേക് നന്ദനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അയാൾ രണ്ട് കളിയും കൂടെ ജയിച്ചു കഴിഞ്ഞാൽ അയാളെ തോപ്പിക്കാൻ പറ്റില്ല, അപ്പൊ ഈ കളിയിലൊക്കെ അയാളെ തോപ്പിക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് നന്ദനയോടുള്ള ഉപദ്രവമൊന്നുമല്ല. അവര് നന്ദന ഇപ്പൊ ഈ ആഴ്ച ഔട്ടായാലും പണപ്പെട്ടി എടുത്തോണ്ട് സായി പുറത്ത് വന്നിട്ട് ആ പണപ്പെട്ടി പെങ്ങള് കുട്ടിക്ക് ഒരു കുടയും കുഞ്ഞു പെങ്ങളെന്ന് പറയുന്ന പോലെ ആ പണപ്പെട്ടി നന്ദനയ്ക്ക് കൊടുത്തിട്ട് നന്ദനയ്ക്ക് വീട് വെച്ചിട്ട് നന്ദനെ ഏറ്റവും നല്ല രാജകുമാരിയായിട്ട് വളർത്താനോ ജീവിക്കാനോ വേണ്ടി രണ്ട് ഏട്ടന്മാര് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ എന്തുകൊണ്ടോ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് മുഴുവൻ നേരം നന്ദനെ വിളിക്കുന്നുണ്ട്. ഈ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്ന നന്ദനയ്ക്ക് ഏട്ടന്മാരുടെ സ്നേഹം മനസ്സിലാകുന്നില്ല. കുഞ്ഞേ കൊച്ചേ വാവേ എന്നൊക്കെ വിളിച്ചാണ് സിജോ സംസാരിക്കുന്നത്. എനിക്ക് കേക്കണ്ട, എന്നോട് സംസാരിക്കണ്ട, പോന്നാ പറഞ്ഞ ആട്ടി വിടുക ചെയ്യുന്നത്. ആട്ടിയാലും പിന്നെയും പറയണം, മണിക്കൂറുകളാണ് സിജോയും ഒക്കെ പറയണത്. സായി അത്രയ്ക്ക് പറയാനില്ല. സായി ബുദ്ധിയോടുകൂടി ഒരു കാര്യം പറഞ്ഞു, ഇവൾക്കൊന്നെങ്കിൽ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇവൾക്ക് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവും, അതല്ലേ അവൾ ഇവിടെ വെച്ച് തന്നെ കാര്യങ്ങൾ മനസ്സിലാകും എന്നുള്ള ഇന്നലെ രാത്രി തന്നെ സായി പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഏകദേശം നന്ദനയ്ക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് ഒരവസ്ഥ എന്നൊക്കെ ഉള്ളത്. നന്ദന ശരിക്കും ഒരു ആവശ്യമില്ലാതെ പിണങ്ങി പോകുന്നതാണ്. ശരിക്കും നന്ദനയ്ക്ക് ഗെയിമൊന്നും അറിയില്ല. കാരണം ഇന്നലെ ശ്രീതുവിനോട് നന്ദന ചെയ്തത് വളരെ ഗെയിം സ്പിരിറ്റിലല്ല എടുത്ത, വൈരാഗ്യ ബുദ്ധിയോട് കൂടി എടുക്കുക. ഇന്നലെ ശരിക്കും ശ്രീതുവിന് കൊടുക്കണം കയ്യെ, നന്ദനയുടെ ആ ഒരു വൈരാഗ്യ ബുദ്ധി പൊളിച്ചടുക്കി കൊടുത്തു. പിടിച്ച് കഴുത്തെ പിടിച്ച് ഇങ്ങനെ കുലുക്കുന്നുണ്ട് നന്ദന. എന്നിട്ട് ശ്രീതു സീൽ ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ ഒന്നും അറിയാത്തവൻ പെണ്ണിനെ കൊണ്ട് പോയത് അങ്ങനെ എങ്ങാണ്ടുള്ള ഒരു ഇതുണ്ട്. അതുപോലെ ആയിട്ടുണ്ട് അർജുൻ്റെ അവസ്ഥ. ഒന്നും അറിയാതെ നിന്ന് ഏതായാലും ജയിച്ച് കിട്ടി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.